അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
പുസ്തകം ഞങ്ങളുടെ ഒരു പ്രേക്ഷകർ വിമാനം ലാൻഡ് ചെയ്യുന്നതായി ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനമാണ് വേണ്ടത് അല്ലേ? ഇൻഷാ അല്ലാ ഇന്നലെ ഞാനും ആ സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ആ മഹാനായ അബ്ദുൽ ഗനി നാബൽസി റഹിമഹുമുള്ള അദ്ദേഹത്തിൻ്റെ തഹ്തീറുൽ അനാഫി തഅബീറുൽ മനാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, വിമാനത്തെ ഒരാൾ സ്വപ്നം കാണാന്ന് പറഞ്ഞാൽ ആകാശത്തിലൂടെ പാറ, എന്നിട്ട് പാറി അവൻ നിശ്ചിതമായ സ്ഥലത്തിൽ എത്തുക, അതിനാണല്ലോ ലാൻഡ് എന്ന് പറയലേ.
ഇൻഷാ അല്ലാഹ്.
അങ്ങനെ ഒരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായി പറഞ്ഞത് മഹാനായ അബ്ദുൽ ഗനി തങ്ങൾ പറഞ്ഞു, അവനക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാവും, ഒന്ന്. രണ്ടാമത്തത് അവിവാഹിതനാണെങ്കിൽ വിവാഹം നടക്കും, രണ്ട്. മൂന്നാമത്തത് അവനക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. അവൻ ഈ നാട്ടിലാണെങ്കിൽ പുറം രാജ്യത്തിലേക്ക് പോകാനുള്ള ഒരവസരം കൂടി അവനക്ക് ലഭിക്കും. ഇങ്ങനെ ഒരുപാട് കാറ്റഗറിയിലാണ് വിമാന സ്വപ്നം കണ്ടാലുള്ള വ്യാഖ്യാനങ്ങൾ അറിയിക്കുന്നത്. അവർ കണ്ടതിൻ്റെ പൊരുളനുസരിച്ചായിരിക്കും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ മാറും.
അപ്പോൾ ആ വിമാനം തകരുന്നതായി സ്വപ്നം കണ്ടാൽ എന്താണ് വ്യാഖ്യാനം?
ആ ഇനി പാറുന്നതും അതുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ അതിൻ്റെ സ്വപ്നത്തിനനുസരിച്ചായിരിക്കും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുക. ഇനി ഒരു വിമാനം തകരുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത്. പാറി പോകുമ്പോൾ ആ പാറുന്നതിൻ്റെ ഇടയിൽ തകർന്നു വീണു. അങ്ങനെയൊക്കെ ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ അവരെ കുടുംബത്തിൽ പ്രയാസം ഉണ്ടാവും, അവരുടെ കുടുംബജീവിതത്തിൽ ഒരു തകർച്ച ഉണ്ടാകും എന്നൊക്കെ അർത്ഥം. ആ കുടുംബജീവിതത്തിൻ്റെ നല്ല സുന്ദരമായി പോയിക്കൊണ്ടിരിക്കുന്ന ആ സന്ദർഭം പെട്ടെന്നൊരു പ്രശ്നത്തിനൊരു കാരണങ്ങളുണ്ടാകും എന്നൊക്കെ ആ തകർച്ച കാണലോട് കൂടെ നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ ആ സ്വപ്നത്തെ ഒരു കല്യാണം ആവാത്ത ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം?
കല്യാണം കഴിക്കാത്ത ഒരു പുരുഷനാണ് വിമാനത്തെ സ്വപ്നം കാണുന്നുവെങ്കിൽ അവനക്ക് ഒരു കല്യാണാചോ ആലോചന ഉണ്ടാകും. അത് സ്ത്രീയായാലും അങ്ങനെ കല്യാണാലോചന ഉണ്ടാവുകയും അതിൽ കല്യാണം നടക്കുകയും ചെയ്യുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. നല്ല വിമാനം പാറുന്നതായി ലാൻഡ് ചെയ്യുന്നതായൊക്കെ കാണുകയാണെങ്കിൽ. ഇനി കല്യാണം കഴിച്ച ആളുകളാണെങ്കിൽ, കല്യാണം കഴിച്ച ആളുകളാണ് കാണുന്നുവെങ്കിൽ ഞാൻ ഈ പറയപ്പെട്ടതുപോലെ അവർക്ക് സ്ഥാനമാനങ്ങളുണ്ടാവും, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ സമ്പത്ത് വരാൻ സാധ്യത എന്തുണ്ട് പറഞ്ഞാൽ, ഒരു വിവാഹം കഴിഞ്ഞ സ്ത്രീ, ആ വിവാഹത്തിൽ അവളുടെ ഭർത്താവ് മരണപ്പെട്ടു, പിന്നീട് രണ്ടാമത് വിവാഹം കഴിക്കും. രണ്ടാമത് വിവാഹം കഴിക്കുന്ന ആ സ്ത്രീയിൽ നിന്ന് ഒരുപാട് സമ്പത്ത് കിട്ടും, അല്ലെങ്കിൽ രണ്ടാമത് കഴിക്കുന്ന പുരുഷനിൽ നിന്ന് ഒരുപാട് സമ്പത്ത് കിട്ടും. ഈ കാണുന്ന ആളുകൾക്കുള്ള വ്യത്യാസം കേട്ടോ.
ഉം.
ആണാണ് കാണുന്നുവെങ്കിൽ പെണ്ണിന്റെ ഭാഗത്തിൽ നിന്ന് സമ്പത്ത് കിട്ടും, പെണ്ണാണ് കാണുന്നതെങ്കിൽ ആണിന്റെ ഭാഗത്ത് നിന്ന് സമ്പത്ത് കിട്ടും. ഇത്രത്തോളം പറഞ്ഞിട്ടുണ്ട് വിവാഹം കഴിച്ചവരാണ് കാണുന്നുവെങ്കിൽ. അതെ, വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ പ്രത്യേകമായി അതിലുള്ളത് അവർക്കൊരു വിവാഹാലോചന ഉണ്ടാവുകയും അതിൽ കല്യാണം നടക്കുകയും ചെയ്യും. അവർ കാണപ്പെട്ട ആളുകൾ അവർക്ക് യോജിക്കും എന്നൊക്കെയാണ് അതുകൊണ്ട് മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇത്തരം സ്വപ്നങ്ങളൊക്കെ ഇനിയും കാണുമ്പോൾ അതുമായി ബന്ധപ്പെട്ടത് എന്തെങ്കിലും സംശയങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കാം. നമ്മൾ കഴിവതും കിതാബുകളിലൊക്കെ നോക്കി പറയാം. നമുക്കും പഠിക്കാം, നിങ്ങൾക്കും പഠിക്കാം ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.